Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒട്ടും മധുരം ചേർക്കാതെ നല്ലൊരു അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ള എണ്ണയിൽ വറുത്തെടുക്കാതെ നല്ലൊരു സ്നാക്സ് ആയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു അടിപൊളിയൊരു കേക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ഈത്തപ്പഴം നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് എടുത്തതാണ്. 6 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. അതിൻ്റെ മുകളിലത്തെ ആ ഒരു കട്ടിയുള്ള തൊലിയുണ്ടല്ലോ, അതൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. വേവിക്കരുത്, വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സത്തെല്ലാം പോകും. അപ്പോൾ ഇതേപോലെ കുതിർത്തെടുത്തിട്ട് മുകളിലുള്ള കട്ടിയുള്ള തൊലി കളഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. അതിനുശേഷം ഇതേപോലെ 2 ക്യാരറ്റും ഇതേപോലെ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇത് പുഴുങ്ങിയെടുക്കണം. ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം പുഴുങ്ങിയെടുക്കാനായിട്ട്. 2 ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്യാരറ്റും കൂടി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. ഇതിലേക്ക് ബ്രെഡാണ് ആവശ്യമുള്ളത്. 2 ബ്രെഡും കൂടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡൊന്നും കളയേണ്ട ആവശ്യമില്ല. 2 ബ്രെഡും കൂടി എടുത്തതിന് ശേഷം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ മാറ്റിവെച്ച ആ ഒരു ഈത്തപ്പഴം ഉണ്ടല്ലോ, ഈത്തപ്പഴം മുഴുവനായിട്ട് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഈത്തപ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുക. ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട വേണം. അപ്പം ഞാൻ ഇത് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 ആയാലും 2 ആയാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിന് കണക്കായിട്ടുള്ള ഈ ഒരു റെസിപ്പി കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്തതിന് ശേഷം മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മക്കൾക്ക് കൂടുതൽ മധുരം വേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്, നിർബന്ധമില്ല പഞ്ചസാരയുടെ. അപ്പോൾ ഈ ഒരു ക്യാരറ്റും ഈ ഒരു ഈത്തപ്പഴമെല്ലാം പഞ്ചസാര ഉള്ളതാണ്. ഇതൊരു ഹെൽത്തി ആയതുകൊണ്ട് തന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പഞ്ചസാര ഞാൻ 1 സ്പൂണ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം ഇതേപോലെ 2 ബ്രെഡ് കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2 ബ്രെഡ് കൂടി മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഇതാ 1/4 കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുപ്പില്ലാത്ത പാല് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. മുട്ടയും പാലും ഒട്ടും തണുത്തത് ആയിരിക്കാൻ പാടില്ല കേട്ടോ, തണുക്കരുത്. അപ്പോൾ ഇത് രണ്ടും പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്ക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ക്രീമി രൂപത്തിൽ ഒട്ടും കട്ടയില്ലാതെ ഇതേപോലെ അടിച്ചെടുക്കണേ. അപ്പം നന്നായിട്ടിതാ ഞാൻ ക്രീമി ആക്കിയിട്ട് ഒട്ടും കട്ടയില്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കണം. ഇതെങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ആദ്യം തന്നെ നന്നായിട്ട് ക്യാരറ്റും ഈത്തപ്പഴം പുഴുങ്ങി എടുക്കണം. അതിനാണ് പറയുന്നത്, അല്ലെങ്കിൽ കട്ടയുണ്ടാവും. അപ്പോൾ നമുക്കിത് സെറ്റാക്കി എടുക്കാനായിട്ട് നോക്കാം. അതിനാവശ്യമായിട്ട് ഇതേപോലെ കേക്കെല്ലാം ഉണ്ടാക്കുന്നൊരു ഇതുപോലെയുള്ള വട്ടമുള്ളൊരു പാത്രം എടുക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. RKG ആണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. RKG ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് സൈഡിലും അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തെല്ലാം നന്നായിട്ടൊന്ന് തടവി കൊടുക്കണേ. ഇതിൻ്റെ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താൽ മതി. ഇതേപോലെ നെയ്യ് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. വെള്ളം ചേർക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മൊത്തം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് 2-3 തവണ കൊട്ടിക്കൊടുക്കുക. ബബിൾസ് ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ഞാനിത് ആക്കിയെടുത്തിട്ടുണ്ട്. അരമണിക്കൂർ കൂടുതലും ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ആവിയിൽ വേവിച്ചതാണ്. ചെറു തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇതാ നന്നായിട്ട് സൈഡെല്ലാം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ലൊരു മധുരക്കനിയാണിത് കേട്ടോ. അപ്പോൾ ഹെൽത്തിയാണ്, ഏത് പ്രായക്കാർക്കും കഴിക്കാം. പഞ്ചസാര ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് വിശ്വസിച്ച് കഴിക്കാനും പറ്റും. നമുക്ക് പ്രായമുള്ളവർക്കെല്ലാം പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവരുണ്ടാവുമല്ലോ, അവർക്കെല്ലാം ഒന്ന് മധുരം കഴിക്കണം എന്ന് വിചാരിച്ചാൽ ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇതാ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും നല്ലൊരു സോഫ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. കത്തി വെക്കുമ്പം തന്നെ ഇതാ താണ് പോകുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്രമാത്രം സോഫ്റ്റാണ് എന്നുള്ളത്. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ചൂടോടെ മുറിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നിങ്ങൾ മുറിക്കാനായിട്ട് നോക്കുക. കയ്യിൽ പോലും എടുക്കാൻ പറ്റില്ല, അത്രക്ക് സോഫ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മധുരക്കനി അല്ലെങ്കിൽ മധുര കേക്ക്, ഹെൽത്തി കേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മളെ മക്കൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ പ്രായമുള്ള ഉമ്മമാരോ അമ്മമാരോ ആരായാലും അവർക്കും ഇതേപോലെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കാം. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.